നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ബിൽഡപ്പോട് കൂടിയായിരുന്നു വയനാട്ടിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. പ്രഗത്ഭ സ്ഥാനാർത്ഥിയാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിപ്പിക്കുക എന്ന് പറഞ്ഞ ബി ജെ പി നേതൃത്വം ദേശീയ നേതാക്കളെ പോലും തഴഞ്ഞ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് സ്ഥാനാർത്ഥിത്വം നൽകിയത്. വയനാട് സീറ്റിൽ മത്സരിക്കാൻ ദേശീയ നേതാക്കൾ തയ്യാറായിട്ട് പോലും അതൊന്നും വകവെക്കാതെയായിരുന്നു സുരേന്ദ്രനെ വയനാട്ടിൽ നിർത്തിച്ചത്. പ്രഖ്യാപനത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലാകമാനം ട്രോളുകളുടെ ചാകരയായിരുന്നു. അതിനിപ്പോഴും ഒരു അറുതിയും വന്നിട്ടില്ല. അതേസമയം വയനാട് ബി ജെ പി സ്ഥാനാർത്ഥിയെ ദേശീയ ഉപാധ്യക്ഷൻ അബ്ദുള്ളക്കുട്ടിയുടെയും എൻ ഡി എ സഖ്യകക്ഷിയായ ആർ പി ഐയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് നുസ്രത് ജഹാന്റെ പേരുകളുമായിരുന്നു ഉയർന്നു വന്നത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുരേന്ദ്രന്റെ കടന്നുവരവ്. ദേശീയ നേതാക്കളെ പോലും തള്ളിക്കൊണ്ടുള്ള ഈ സ്ഥാനാർത്ഥിത്വം ഒരു എട്ടിന്റെ പണി തന്നെയാണ്. കാരണം കെ സുരേന്ദ്രനെതിരെ നിരവധി പരാതികളാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നത്. ഗ്രൂപ്പിസമാണ് കെ സുരേന്ദ്രൻ കളിക്കുന്നതെന്നും ആരോപണങ്ങൾ ഉണ്ട്. M T Ramesh, A N Radhakrishnan, Shobha Surendran തുടങ്ങി നിരവധി നേതാക്കളെയൊക്കെ ഒതുക്കാനുള്ള കാര്യങ്ങളാണ് കെ സുരേന്ദ്രൻ ചെയ്യുന്നതെന്ന് നിരവധി പരാതികളാണ് പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കേന്ദ്ര നേതൃത്വത്തിന് നൽകിയത്. മാത്രമല്ല, ആർ എസ് എസിന് ഏറ്റവും കൂടുതൽ ശാഖയുള്ള സംസ്ഥാനം കേരളം ആയിട്ട് പോലും അതിനെ വളർത്തിയെടുക്കാൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ കൊണ്ട് പറ്റുന്നില്ല എന്ന തരത്തിലുള്ള പരാതികളും കേന്ദ്ര നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷന്റെ പദവിയിലിരിക്കാൻ കെ സുരേന്ദ്രന് യാതൊരുവിധ യോഗ്യതയും ഇല്ല എന്നതാണ് സംസ്ഥാന നേതാക്കൾ അടക്കം പറയുന്നത്. അങ്ങനെ സുരേന്ദ്രനെ മാറ്റി നിർത്തണമെന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിനുണ്ടെങ്കിലും അത് എളുപ്പമാവാത്തത് കൊണ്ടാണ് വയനാട്ടിൽ സ്ഥാനാർത്ഥിത്വം നൽകിയത്. കഴിഞ്ഞ തവണ ജെ ഡി എസിന്റെ സീറ്റായിരുന്നു വയനാട്. തുഷാർ വെള്ളാപ്പള്ളിയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ വയനാട്ടിൽ മത്സരിച്ചത്. തുഷാർ വെള്ളാപ്പള്ളിയുടെ ഭൂരിപക്ഷമെങ്കിലും കടക്കാൻ കെ സുരേന്ദ്രനെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ അത് തീർത്തും പരാജയം തന്നെയാണ്. അങ്ങനെ നിരവധി പരാതികൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് സുരേന്ദ്രനെ വയനാട്ടിൽ മത്സരിപ്പിക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. അതിനു പിന്നിലെ യഥാർത്ഥ കാരണം മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് എത്ര വോട്ടുകൾ സുരേന്ദ്രൻ നേടിയെടുക്കാൻ പറ്റുമെന്നതാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വം ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന് ഇത് കനത്ത വെല്ലുവിളി കൂടിയാണ്. അതുമാത്രമല്ല, മറ്റാരെങ്കിലും മത്സരിച്ചാൽ കിട്ടുന്ന വോട്ടുകളേക്കാൾ കുറവ് വോട്ടായിരിക്കും സുരേന്ദ്രന് കിട്ടുക എന്നതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രമന്ത്രി അമിത്ഷായും സുരേന്ദ്രന് കൊടുത്തത് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണിയാണ്. സുരേന്ദ്രൻ എട്ടു നിലയിൽ പൊട്ടുമെന്ന കാര്യം സ്വന്തം നേതാക്കൾക്ക് പോലും അറിയാം. എന്നിട്ടും ഈ പരീക്ഷണം അതിന്റെ പേരിൽ അങ്ങ് ഒതുക്കി നിർത്താൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ചാണക്യതന്ത്രം വയനാട് പിടിച്ചെടുക്കുക എന്നതല്ല, കേരളത്തിൽ വളരാൻ സാധിക്കാത്തത് കെ സുരേന്ദ്രൻ എന്ന കുബുദ്ധിയെ ഒതുക്കാൻ വേണ്ടി മാത്രമാണ്.